അയ്യോ, ഇതുകൊണ്ട് പടിയേ കയറുന്നു.
അവൻ കയറി നിൽക്കുവാ അവിടെ. മോനും.
എന്നാ എന്നാ കുഞ്ഞാ, കുഞ്ഞാ പാപ്പം തരാം, പാപ്പം. എന്നാ പാപ്പം, എന്നാ എന്നാ കുക്കുമ്മടെ കൊടു, കുക്കുമ്മടെ കൊടു.
എന്തുവാന്ന് പറയുന്നില്ല.
ഇവിടെ മഴ പെയ്യുന്നു. വാ മാമി.
ആ ആ എന്നാ.
ഷിബു ഉണര്, ഷിബു ഉണര്, ഷിബു അവനിങ്ങനെ കിടക്കുന്നു.
വാ. ഇവിടെ ഇരി.
അയ്യോ, കുറേ അവൻ തിന്നോളും.
ജാനിക്കുട്ടി എടുത്തോ.
കേക്കണ.
അവിടെ നിന്ന് കഴി.
എടാ, കുഞ്ഞിന്റെ അങ്ങ് കൊടുക്കടാ.
അവൻ തിന്നട്ടെ.
അവന്റെ കൈ കൊട, അവൻ തിന്നു.
അവനെ കൊടുത്തിട്ട് താഴെ കളയും.
ഇല്ല.
കളയും. മാമ കേൾക്കുന്നു.
കുഞ്ഞുനെ ആരാ തള്ളിയിട്ടേന്ന് പറ.
അയ്യോ, മുറിഞ്ഞിരിക്കുന്നതേ.
മുറിഞ്ഞതാ.
യൂട്യൂബിലാണോ?
കേക്കുമ്പോ ഇങ്ങനെ പാടും. പഠിക്കണമ്മ,
പാടിക്കേ.
പഠിക്കേ കേട്ടോ. അവനാ ഭയങ്കര ഇഷ്ടാ.
ഒരു തുള്ളി വെള്ളം.
ഓ, എന്റെ ബാഗ്, എന്റെ ബാബ ബാഗ്, എന്റെ ഉടുപ്പിന്റെ പറഞ്ഞ എന്റെ ബാഗ് കീറി.
അമ്മ കുളിച്ചോ?
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, എനിക്ക് ഇഷ്ടമല്ല ഇവിടെ കിടക്കുന്നത്.
ഇവിടെ എന്തോ കുഴപ്പം. ഞാനിവിടെ കിടക്കുന്നു.
ഇവിടെ വരത്തില്ല ഞാൻ. എനിക്ക് ഇവിടെ കിടക്കുന്നു. മാമി രാവിലെ എന്റെ പുറത്തായിരുന്നു.
കുഞ്ഞോ കുഞ്ഞോ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കുഞ്ഞോ? സദ്യ ജാനി പറഞ്ഞിട്ടോ ഉടായിപ്പ എന്താവോ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, എല്ലാം മനസ്സിലായി,
ഓ, അങ്ങോട്ട് ചൂണ്ടുന്നു ഇങ്ങോട്ട് ചൂണ്ടുന്നു.
എല്ലാം മനസ്സിലായി പൊന്നു. ആ, ആ, എല്ലാം മനസ്സിലായി കേട്ടോ. കുടിച്ചാട്ടെ.
ഹായ്.
തിരി കത്തിക്ക് മോനെ കൂട്ടാ.
വെള്ളം
സാധനം കണ്ടോളി.
എന്തുവാ മാമി?
ജഗ്ഗല്ലേ അത്?
ജഗ് വെള്ളം ഒഴിക്കാം അതിനകത്തൂടെ.
അയ്യോ.
എന്ത് വേണ്ട?
ഇതിനെക്കാട്ടി നല്ല രസമായിരുന്നു ആദ്യം ഉണ്ടാക്കിയത്.
അത് കൊള്ളത്തില്ല.
അത് പിന്നെ ഇത് മേടിച്ചത്, ക്ലേ വേറെ വാങ്ങിച്ചത്. ഇത് അടപ്പിങ്ങനെ അടപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കാണിച്ചേ.
Swimming pool.
ഇതൊക്കെ ഇതെന്തുവാ? മോമോസോ?
മോമോസ്, ജിലേബി, മോമോസും ജിലേബും ഓറഞ്ച് ജ്യൂസും.
ഇതെന്തുവാ? ഇത് ഓറഞ്ച് ജ്യൂസ്. അതായിട്ടുണ്ട്. വേണ്ട മമ്മി, ഞാൻ പോകുന്നുണ്ട്.
വാ കുഞ്ഞു, വാ.
എന്റെ കാലെടുക്കുന്നു. അല്ല, ഇവിടെ കിടക്കണം, ഇവിടെ കിടന്നോണം, എങ്ങും പോകുന്നില്ല. ഇവിടെ
കുഞ്ഞു ഞാൻ എന്തെങ്കിലും തട്ടിപ്പറിച്ചാലും എന്തായിരുന്നു. ഇന്നിവിടെ ആളും ബഹളമൊക്കെ ഉണ്ട്. കുഞ്ഞോ ഹായ് പറഞ്ഞേ. കുഞ്ഞോ
ഹലോ, നമ്മൾ ഒത്തിരി ദിവസമായി കണ്ടിട്ടല്ലേ?
ഹായ് പറഞ്ഞേ.
ഞാനങ്ങ് സന്തോഷം.
ആ സന്തോഷമായി.
അയ്യോ, കേറിപ്പോയി. അവരൊക്കെ ട്യൂഷൻ വരുവാണോ? ട്യൂഷനോ? അംഗൻവാടിയാണോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കഴിക്കാൻ 2 ചപ്പാത്തി കൊണ്ടുപോയി, പേരയ്ക്ക ഉപ്പിലിട്ടത് കൊണ്ടുപോയി, അതിൻ്റെയൊക്കെ പാത്രങ്ങളാണ്. പിന്നെ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്. ഒത്തിരി ദിവസമായി കേര മേടിച്ചു. അതിനും കഴുകി ഫ്രിഡ്ജിൽ വെക്കട്ടെ. എന്നിട്ട് അമ്മയുടെ അടുത്തോട്ട് പോവാണ്. ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല, ഇന്ന് വന്നിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അമ്മ ചോറും കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ മീൻ മേടിച്ചു, നമുക്കവിടെ പോയി കഴിക്കാം. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള 2-3 പേരെ കാണാൻ പറ്റി. ഞാൻ രാജനി കയറിയായിരുന്നു ഇന്ന് കടയിലേക്ക് 2 ടർക്കിയൊക്കെ വാങ്ങിക്കാൻ. അപ്പം ഞാൻ രാജനി കയറിയ സമയത്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളെ കണ്ടു. അല്ലാതെ ഷോപ്പിൽ വെച്ച് ഫാർമസിയുടെ അവിടെ വെച്ച് 2-3 പേരെ കണ്ടു. എല്ലാവരും മിണ്ടി, അത് വലിയ സന്തോഷം. പിന്നെ ഒത്തിരി നേരം സംസാരിക്കാനൊന്നും പറ്റിയില്ല, അവരെല്ലാവരും തിരക്കിലായിരുന്നു. അതുകൊണ്ട് വന്ന് കണ്ട് മിണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. എന്നിട്ട് നമുക്ക് അമ്മമ്മേൻ്റെ അടുത്തോട്ട് പോകാം. ചിലപ്പോൾ അവിടെ കിടക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും കേട്ടോ. അവർ ആഹാരത്തിനായി ഉഴന്നു നടക്കുന്നു. തൃപ്തിയായില്ലെങ്കിൽ അവർ രാത്രി മുഴുവനും താമസിക്കുന്നു. ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും. അധികാലത്ത് ഞാൻ നിന്റെ ദയയെ ഘോഷിച്ചാനന്ദിക്കും.
മമ്മി വീഡിയോ ഒന്നും
അയ്യോ,
ഓ
എടുത്തില്ലല്ലോ.
ആ
അടങ്ങിയിരിക്കടാ. ആ മതി മതി മതി.
മാമി കണ്ട് പിടിച്ച
എന്ത് മക്കളെ,
ആ കാല്
എന്റെ കൂടെ കണ്ട് കേറിയേനെ.
ഇതാരാ കട്ടിലെ കൊണ്ടിട്ടേ?
എന്തോ
കത്രിക.
ഓ ഇതടിച്ചു.
ആവശ്യമുണ്ട്.
ഇനി അത്
കുട്ടൻ ഒരു കുട്ടസകാലം വന്നിരിക്കുന്നല്ലേ?
ഓ പിന്നെ
മതിയേ, മതി. സൂപ്പറാണോ?
മമ്മി
തുടച്ചു
ഞാനാണ് വിട്ടു.
കണ്ണടങ്ങിയതാക്കി.
നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, കുളിയും ജപമൊക്കെ കഴിഞ്ഞു.
ഹലോ നമ്മുടെ ഗായ്സ്, നമ്മുടെ കയ്യിൽ പുലി വരുന്നുണ്ട്. പുലി പുലി പുലിയെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിങ്ങോട്ട് വരട്ടെ.
വേണോ പക്കാവട?
എന്താ മമ്മി? പക്ക വീട്ടിൽ മേടിച്ചു വന്നു. അത് മൊത്തം ഞാൻ സെറ്റാക്കി. ആ
നമുക്കിനി പതുക്കെ അമ്മയുടെ അടുത്ത് വരെ പോവാം. ഇതെങ്ങനെയുണ്ട്?
മമ്മി മമ്മി ഒരെണ്ണം കൂടെ തരുമോ?
സൂചിച്ച് തന്നതാ കേട്ടോ. കൈക്ക് ഇച്ചിരി വണ്ണം കുറയ്ക്കണം, ദേ ഇച്ചിരി വണ്ണം കൂടുതൽ.
രാമന് കൊടുക്കാനേ എടുക്കുവാണ്.
ഇതൊക്കെ എടുത്തോ,
രാമന് കൊടുക്കാൻ.
കൊടുത്തോ. രാമന് ഇതുപോലുള്ള എരിയുള്ള സാധനവും കറുമുറാന്ന് കഴിക്കുന്നതൊക്കെ ഇഷ്ടം.
അതെല്ലാം അത്ര സ്ലൈഡേ ഉള്ളൂ.
ഇത് വേണോ?
ഇവനാണ് എനിക്ക് തന്ന ഇതിടത്തില്ലേ
ഇതെടുത്തോ. ഓ ഇല്ല, അതത്ര മുടിയൊന്നും എനിക്കില്ലല്ലോ.
ഞാൻ കൊണ്ട് വേണ്ട ഇവിടുത്തെ ഇത്ര വലിപ്പം ചേച്ചിയായി.
ഇത് വേണം.
ഈ കാനിക്കുട്ടി ഉണ്ടല്ലോ, ഈ അവിടുത്തെ ഇതുപോലത്തെ തിളക്കമുള്ളത് ഇളക്കി വെക്കും ചേച്ചി. എന്നിട്ട് വേറെ ഓരോന്ന് നിർമ്മിക്കുന്നുണ്ട്. നോക്കട്ടെ ഇത് പറ്റുമെങ്കിൽ.
ഇത് നല്ല
ആ
ഇതാണ് നല്ലതല്ലേ? ഇതാകുമ്പോ പെട്ടെന്ന് നടക്കാനും പറ്റും.
ഇളക്കാം, ഇളക്കിക്കാം.
പുലിയെ എണ്ണിപ്പിക്കാം.
ഇത് ചേച്ചി ഇടത്തില്ലേ?
വല്ലപ്പോഴും ഒക്കെ.
സോറി സോറി, ഞാൻ ഇങ്ങനെ കൂടെ പിടിക്കുമ്പോഴാണ് നീ നിൽക്കണ്ടേ കേട്ടോ.
ഇത് എല്ലായിടത്തും നല്ല കല്യാണത്തിനൊക്കെ ആവും.
ആ,
അവിടേക്ക് ചെരുപ്പ് മാറ്റി വെക്കട്ടെ.
അപ്പൊ ഒത്തിരി പുതിയ സ്ലൈഡിന്റെ കളക്ഷനൊക്കെ വന്നു സൂപ്പർ മാർക്കറ്റിൽ.
എവിടെ? ആ ഞാൻ എന്തോ കഴിഞ്ഞ ദിവസം അവരിപ്പോ അതെല്ലാം സെറ്റ് എല്ലാം മാറ്റിയില്ല. ഇടയ്ക്ക് ഞാൻ പോകുന്നുണ്ട്.
Hi slide.
മാറ്, കുഞ്ഞിന് പേടിയാ.
അങ്ങനെയല്ല മാമി, അവൻ അഭിനയിക്കുന്നയാ മാമി. ഞങ്ങൾ ആക്ഷൻ സിനിമ
മോനെ അതങ്ങ് മാറ്റ്.
ഓ
പൊടിയാ മോനുവേ.
ഇത് മാമിയുടെ ആണോ?
ഇനി അതിനകത്ത് കൈ ഇടുക.
അത് ഓടത്തില്ല മക്കളെ.
ഓടത്തില്ലേ? ഓടത്താ വാച്ചൊക്കെ എനിക്ക് ഇടാലോ.
എന്തോന്
മുത്തിനെ കണ്ടു.
ഓടത്തില്ലേ?
പാകിസ്ഥാൻ തീവ്രവാദി. അതൊക്കെ എന്റെ പുന്നാര വാച്ചുകളാ. നല്ല വാച്ചാ. അപ്പൊ ഈ വാച്ചില്ല, അത് ശരിയാക്കാൻ പറ്റത്തില്ല.
ഇത് ശരിയാക്കി തരൂ.
ഇതൊക്കെ മോന്റെ ആ അതെ മാമി, മാമിയുടെ സാരിയുടെ കൂടെ ഇടുന്നതാ.
ഇത് മാമിയുടെ ആണോ? ഇത് നല്ലതായി.
മോന് പറ്റത്തില്ല, വലിയതാ.
കരിയ ഞാൻ നോക്കിയതാ.
അവിടെ ഇഷ്ടം പോലെ മാലയൊക്കെ കിടക്കുന്നു.
വേണ്ട,
ഇത് കരിയാ, എനിക്ക് എടുത്തോട്ടെ. കരിയത് ഇതെടുത്തോട്ടെ, ഇതെടുത്തോട്ടെ.
സാരി നിനക്ക് എന്തിനാ?
എനിക്ക് വാച്ചിട്ടല്ലോ. അയ്യേ, പെണ്ണുങ്ങളെ വാച്ചാടാ.
പെമ്പിള്ളേരുടെ വാച്ചാ മോനെ ഇടുന്നത്.
അതിനെന്തു ആമ്പിള്ളേരിട്ട.
അയ്യേ, എന്നാ ആ വേണം, ഇങ്ങനെ വെച്ചേക്കാം.
ഇത് വേണ്ടേ ആധാർ കാർഡ്? മോനെ അവിടെ ഇടാതെ ഉറുമ്പ് കയറിടാ.
അയ്യോ പൊന്നെ, കപ്പലണ്ടി മുട്ട എവിടെ കൊണ്ടല്ലേ? അയ്യോ, ഇന്നലെ അമ്മ വന്ന് അമ്മയ്ക്ക്
അമ്മമ്മയ്ക്ക്
മോനെ പൂക്കമ്മ തന്ന ബജ്ജിയില്ലേ, മുളക് ബജ്ജി, മുളക് ബജ്ജി മുളകും എല്ലാം കൂടെ അമ്മ കഴിച്ചിട്ട് അമ്മക്ക് എരിച്ചിട്ട് പ്രാണം തല്ലി ഇവിടെ കിടന്ന്.
അയ്യോ,
ഞാൻ കപ്പലിന് മിഠായി എടുത്ത് കൊടുത്ത് കഴിക്കാൻ. അമ്മ വിറച്ച് വിറച്ച് അവിടെ അല്ലേ ഇട്ടേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോ അടുക്കള നിറച്ചു ഉറുമ്പ്, കടിക്കുന്ന ഉറുമ്പ്.
ഒത്തിരി പേര് വരുന്ന ചേച്ചി, അപ്പയ്ക്ക് പാടായിരിക്കും.
ആ എന്നോട് പറയാം, എന്നോട് ചോദിക്കും, ഇതൊക്കെയാണോ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കി കൊടുക്കുന്നത്?
എന്തുവായിരുന്നത്? അതാ ഞാൻ പറയുന്നത്, ഇത്ര എണ്ണയാണ് ഒഴിക്കുന്നത്.
അയ്യോ എന്റെ പൊന്നോ മാറിയേ, ഇവിടെ പല സാധനങ്ങളും ഉണ്ട്, ഇപ്പൊ എടുക്കത്തില്ല മാമി.
ഭയങ്കര വിശപ്പാ, ചുമ്മാ അല്ല. ഇത്രയും വിശപ്പ്. ഇപ്പൊ തിന്നതേ ഉള്ളൂ.
അതൊന്നും കഴിച്ചാൽ എന്റെ വിശപ്പ് മാറും, ഒരു ആശ്വാസം അത്രേ ഉള്ളൂ.
എന്തോ തിന്നത്?
കൊടുപ്പിള്ളാതെ
അമ്മ, ഈ സാധനം പൊടിച്ചിരുന്നുണ്ടോ?
പൊന്നേ ഇവിടെ എല്ലാം ഉറുമ്പ് കേറും, നാളെ വന്ന് കേറാനൊക്കത്തില്ല ഇതിനകത്ത്, അതുപോലെ ഉറുമ്പ് കേറും.
ഇറങ്ങ ഇറങ്ങ, തിണ്ണക്കോട്ട് പോ.
ഇവിടുത്തെ
ചേച്ചി ആ ചള്ളയാ ചേച്ചി അവിടെ വെച്ചേക്കുന്നത്.
നാല്.
എന്തോ
ചെരുപ്പ് അത് അഴുക്കാക്കി.
ഇതിലേ വാക്കളെ ഇവിടെ തുറന്ന് കിടക്കുമായിരിക്കും. അവിടെ വണ്ടി ഇരിക്കുന്നുണ്ട്, അതിലേ പോകാൻ പറ്റത്തില്ലെന്ന്.
അമ്മ ഉറങ്ങാനോ?
ചെരുപ്പ്.
ചെരുപ്പ് ഊരിക്കാട്ടെ പൊന്നോ. അയ്യോ
ഫാനിന്റെ ചൂടെടുത്തു.
എന്തോ വേണം?
എന്തോ വേണോ? പാനിട്ടോ?
ഈ
മീൻ തോരൻ,
ഒരു മീനുണ്ട്. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
മീൻ തോരൻ,
ആഹാ ആഹാ.
മീൻ വറുത്തത്, മീൻ കറി. അമ്മമ്മ ഇന്ന് മീനിന്റെ പെരളിയായിരുന്നു. അമ്മമ്മ, അമ്മമ്മ വിളിച്ചേ, അമ്മമ്മ വിളിച്ചേ. ആ
മമ്മി ചീപ്പിങ്ങോ?
ഇല്ല, കുഞ്ഞു ചോറ് കൊടുക്കും വിശക്കുന്നവന്.
എന്ത്? ഞാൻ ചോറ് കഴിക്കുന്നില്ലേ?
1 കിലോ ആണല്ലോ.
മോനും കൂടെ രാവിലെ കൂടാണ് അതെടുത്തേ.
ആണ്.
എന്തുവാ?
മീൻ തോരൻ തരട്ടെ?
തോളും കുക്കർ.
ഇന്ന് ചോറിന് പ്രത്യേകിച്ച് ഒരുപാട് കറികളൊന്നുമില്ല, മീൻ മാത്രമാണ് കേട്ടോ. മീൻ കറി, മീൻ തോരനും മീൻ വറുത്തതും. <laughs> ബ്ലേഡ് മീനാണ് വറുത്തത്. പിന്നെ കുഞ്ഞു മീനെല്ലാം കൂടി തോരൻ വെച്ചു. കറി വെച്ചിരിക്കുന്നത് കേരയോ മോതയോ അങ്ങനെ ഏതാണ്ട് കഷ്ണം മീനാട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ. അമ്മയ്ക്ക് വയ്യായിരുന്നോണ്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേറെ കറികളും കൂടെ ഒക്കെ വെച്ചേനെ, തോരനോ അങ്ങനെയൊക്കെ കേട്ടോ.
നമ്മുടെ ചോറ് നമ്മൾ അപ്പൊ നിറച്ച് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ബാലോജി പോകും. മാമിയും മോനിക്കുട്ടനും പള്ളിയിൽ പോകും, അല്ലേ?
ആ.
രാമ.
മീൻ തോരന്, മീൻ വറുത്തത്, മീൻ കറി.
രാമ.
മീൻ മീൻ മീൻ.
ആ, മാമിയുടെ.
ജഗമല്ലല്ലോ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.